നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. കഴിഞ്ഞ 24 മണിക്കൂറിൽ COVID-19 ബാധിച്ച് 6 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടതായി ഒമാൻ ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. ഇതോടെ രാജ്യത്ത് കോവിഡ് ബാധിച്ച് മരിച്ചവരുടെ ആകെ എണ്ണം 1728ആയി. 1208 പേർക്ക് കൂടി പുതുതായി രോഗം സ്ഥിരീകരിച്ചു. രാജ്യത്ത് കോവിഡ് സ്ഥിരീകരിച്ചവരുടെ ആകെ എണ്ണം 1,65,482ആയി. 764 പേർ കൂടി 24 മണിക്കൂറിനിടെ രോഗമുക്തി നേടി. 1,48,303 പേരാണ് ഇതുവരെ രാജ്യത്ത് രോഗമുക്തരായത്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 94 പേരെ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. ഇവരടക്കം 623 പേരാണ് രാജ്യത്തെ വിവിധ ആശുപത്രികളിൽ ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്നത്. ഇവരിൽ 196 പേർ തീവ്രപരിചരണ വിഭാഗത്തിലാണ്. UAE 2012 പേർക്ക് കൂടി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചതായി ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ചികിത്സയിലായിരുന്ന 2147 പേർ രോഗമുക്തരായപ്പോൾ 2 കോവിഡ് മരണം കൂടി രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ രാജ്യത്ത് നടത്തിയ 1,95,573 കോവിഡ് പരിശോധനകളിൽ നിന്നാണ് പുതിയ രോഗികളെ കണ്ടെത്തിയത്. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം 4,72,148 പേർക്ക് UAE Covid സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇവരിൽ 4,56,747 പേരാണ് ഇതിനോടകം രോഗമുക്തരായത്. 1515 കോവിഡ് മരണങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. നിലവിൽ 13,889 കോവിഡ് രോഗികൾ രാജ്യത്തുണ്ടെന്നാണ് ഔദ്യോഗിക കണക്ക്. സൗദി അറേബ്യയിൽ കോവിഡ് ബാധിച്ച് 7 പേർ കൂടി മരിച്ചു. പുതുതായി 695 പേർക്ക് രോഗബാധ സ്ഥിരീകരിച്ചു. 489 പേർ രോഗമുക്തി നേടി. രാജ്യത്ത് ആകെ രോഗം സ്ഥിരീകരിച്ചവരുടെ എണ്ണം 3,93,377ആയി. ഇവരിൽ 3,80,305 പേർക്ക് രോഗം ഭേദമായി. ആകെ മരണസംഖ്യ 6,704ആയി. രാജ്യത്തെ വിവിധ ആശുപത്രികളിലും മറ്റുമായി 6,368 പേരാണ് ചികിത്സയിൽ കഴിയുന്നത്. ഇവരിൽ 736 പേരുടെ നില ഗുരുതരമാണ്. ബാക്കിയുള്ളവരുടെ ആരോഗ്യനില തൃപ്തികരമാണ്. രാജ്യത്തെ കോവിഡ് മുക്തി നിരക്ക് 96.8% മരണനിരക്ക് 1.7% തുടരുന്നു. qatar ഇൽ കോവിഡ് ബാധിച്ചുള്ള മരണവും പുതിയ രോഗികളുടെ എണ്ണവും വീണ്ടും കുത്തനെ ഉയർന്നു. കോവിഡ് ബാധിച്ച് 3 പേർ കൂടി മരിച്ചു. 910 പേർക്ക് പുതുതായി രോഗം സ്ഥിരീകരിച്ചു. നിലവിലുള്ള രോഗികളുടെ എണ്ണം 17,000 കടന്നു. ആരോഗ്യ വകുപ്പിന് കീഴിലുള്ള പ്രൈമറി ഹെൽത്ത് സെന്ററുകളിൽ ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ അടിയന്തര രോഗചികിത്സ മാത്രമേ ഉണ്ടാകൂ എന്ന് അധികൃതർ അറിയിച്ചു. റമദാൻ പ്രമാണിച്ച് 650-ൽ പരം ഭക്ഷ്യോൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് പ്രഖ്യാപിച്ച് qatar. വിലക്കുറവുള്ള സാധനങ്ങളുടെ പട്ടിക qatar വാണിജ്യ വ്യവസായ മന്ത്രാലയം പുറത്തുവിട്ടു. ഏപ്രിൽ 5-ന് പ്രാബല്യത്തിൽ വന്ന വിലക്കുറവ് റമദാൻ മാസം അവസാനിക്കുന്നതുവരെ തുടരുമെന്ന് വാണിജ്യ വ്യവസായ മന്ത്രാലയം അറിയിച്ചു. രാജ്യത്തെ പ്രമുഖ ഷോപ്പിംഗ് മാളുകളുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. അവശ്യ സാധനങ്ങളായ പഞ്ചസാര, അരി, പാസ്ത, ധാന്യപ്പൊടികൾ, കോഴി, എണ്ണ, പാൽ തുടങ്ങി ഭക്ഷ്യസാധനങ്ങൾക്ക് പുറമെ റമദാനിൽ കൂടുതലായി ഉപയോഗിക്കുന്ന ചില ഭക്ഷ്യേതര വസ്തുക്കൾക്കും വിലക്കുറവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
kuwait ഇലെ പള്ളികളിൽ റമദാൻ തറാവീഹ് നമസ്കാരം നടത്താൻ ഔകാഫ് മന്ത്രാലയം അനുമതി നൽകി. കോവിഡ് പശ്ചാത്തലത്തിൽ പുരുഷന്മാർക്ക് മാത്രമായിരിക്കും പള്ളികളിൽ പ്രവേശനം അനുവദിക്കുക. ആരോഗ്യ സുരക്ഷാ മാനദണ്ഡങ്ങൾ കൃത്യമായി പാലിക്കണം. ഔകാഫ് മന്ത്രാലയം അണ്ടർ സെക്രട്ടറി ഫരീദ് അൽ ഇമാദിയാണ് ഇക്കാര്യം അറിയിച്ചത്. റമദാൻ മാസത്തെ വരവേൽക്കുന്നതിനായി മന്ത്രാലയം പൂർണ്ണ സജ്ജമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. നിലവിലെ കോവിഡ് സാഹചര്യം പരിഗണിച്ച് ഇക്കുറി പുരുഷന്മാരെ മാത്രമാണ് തറാവീഹിനായി പള്ളികളിൽ പ്രവേശിപ്പിക്കുക. സ്ത്രീകളും കുട്ടികളും വീടുകളിൽ തന്നെ നമസ്കാരം നിർവഹിക്കണം. ഒമാനിലേക്കുള്ള പ്രവേശനം പൗരന്മാർക്കും താമസ വിസയുള്ള വിദേശികൾക്കും മാത്രമായി ചുരുക്കാൻ സുപ്രീം കമ്മിറ്റി തീരുമാനിച്ചു. ഏപ്രിൽ 8 വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 12 മണി മുതൽ പ്രവേശന നിയന്ത്രണം പ്രാബല്യത്തിൽ വരും. രാജ്യത്ത് കോവിഡ് രോഗികളുടെ എണ്ണം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ റമദാൻ മാസത്തിന് മുന്നോടിയായി നിരവധി നിർദ്ദേശങ്ങളും സുപ്രീം കമ്മിറ്റി പ്രഖ്യാപിച്ചു. റമദാൻ മാസത്തിൽ ഉംറ തീർത്ഥാടനത്തിന് മക്കയിലെ മസ്ജിദുൽ ഹറാമിലും മദീനയിലെ മസ്ജിദുൻ നബിയിലും പ്രവേശിക്കാനും കോവിഡ് വാക്സിൻ എടുത്തവർക്ക് മാത്രമേ അനുമതി നൽകൂ എന്ന് സൗദി അധികൃതർ വ്യക്തമാക്കി. തവൽക്കന ആപ്പിൽ വാക്സിൻ ലഭിച്ചവർ എന്ന് രേഖപ്പെടുത്തിയവർക്ക് മാത്രമായിരിക്കും പ്രവേശനം അനുവദിക്കുക. ഇതുപ്രകാരം ഫസ്റ്റ് ഡോസ് വാക്സിൻ എടുത്ത് 14 ദിവസം കഴിഞ്ഞവർക്കും കോവിഡ് ബാധിച്ച് രോഗമുക്തി നേടിയവർക്കും പ്രവേശനം അനുവദിക്കുന്നതാണ്. ബഹ്റൈനിൽ കോവിഡ് വ്യാപനത്തോത് ഉയർന്ന സാഹചര്യത്തിൽ മന്ത്രിസഭാ യോഗം പ്രതിരോധ നടപടികളുടെ പുരോഗതി വിലയിരുത്തി. ഒറ്റക്കെട്ടായി കോവിഡിനെ നേരിടാൻ വ്യക്തികളും കുടുംബങ്ങളും സജ്ജമാകണമെന്ന് ക്യാബിനറ്റ് നിർദ്ദേശിച്ചു. കോവിഡ് പ്രോട്ടോകോൾ പാലിക്കുന്നതിൽ പ്രത്യേകം ശ്രദ്ധ ചെലുത്തണമെന്ന് കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ പ്രിൻസ് സൽമാൻ ബിൻ ഹമദ് അൽ ഖലീഫയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം അഭിപ്രായപ്പെട്ടു. കോവിഡ് വ്യാപനം ശക്തമായി തുടരുന്ന പശ്ചാത്തലത്തിൽ കർശന നിയന്ത്രണം ഏർപ്പെടുത്തി കോവിഡ് നിയന്ത്രണത്തിനായുള്ള സുപ്രീം കമ്മിറ്റി. രാജ്യത്തിന്റെ എല്ലാ മേഖലകളിലും കോവിഡ് വ്യാപനം രൂക്ഷമായി തുടരുന്നതായും ആശുപത്രികളിൽ രോഗികളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുന്നതായും യോഗം വിലയിരുത്തി. kuwait ഇൽ ഇതിന്റെ അടിസ്ഥാനത്തിൽ വിവിധ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താനും കമ്മിറ്റി തീരുമാനിക്കുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.